രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
കൊടുങ്ങല്ലൂരിൽ മികച്ച ചികിത്സ നൽകി വരുന്ന ഗൗരി ശങ്കർ ആശുപത്രി നവീകരിക്കുന്നതിന്റെ ഭാഗമായി പുതിയതായി ചാർജെടുക്കുന്ന ഡോക്ടർമാർക്ക് സ്വീകരണവും സൗജന്യ പ്രമേഹ രോഗ പാദപരിശോധനാ ക്യാമ്പും നടത്തി. കരുണയും സമർപ്പണവും കൊണ്ട് കൊടുങ്ങല്ലൂരിലെ ജനങ്ങൾക്ക് മികച്ച ചികിത്സ നൽകി വരുന്നിരുന്ന ഗൗരിശങ്കർ ആശുപത്രി നവീകരിക്കുന്നതിന്റെ ഭാഗമായി പുതിയതായി ചാർജെടുക്കുന്ന കുട്ടികളുടെ ഡോക്ടർ ഡോക്ടർ രാമസ്വാമി, ജനറൽ സർജനും ന്യൂറോ സർജനുമായ ഡോക്ടർ സുഗതൻ, ഡയബറ്റോളജിസ്റ്റും പ്രമേഹ പാദരോഗ പരിചരണ വിദഗ്ധയുമായ ഡോക്ടർ നദീറ ഭാനു സലീം എന്നിവർക്ക് മാനേജ്മെന്റ് സ്വീകരണം നൽകി. തുടർന്ന് ഡോക്ടർ നദീറ ഭാനു സലീം നയിച്ച സൗജന്യ പ്രമേഹ രോഗ പാദപരിശോധനാ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തി. ചടങ്ങിൽ ഗൗരിശങ്കർ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരായ doctor P K Rajendran, doctor N V baby, doctor Martin P Joseph, doctor M S Ajith എന്നിവർ പങ്കെടുത്തു. ഡോക്ടർ നദീറ ഭാനുവിന്റെ സേവനം എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 10 മുതൽ 12 വരെ ഉണ്ടായിരിക്കുന്നതാണ്.
Camp special for foot care is inaugurated officially. Thank you.
Diabetic foot care എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു മുറിവ് പരിചരിക്കുന്ന മാതിരി പരിചരിച്ച് കഴിഞ്ഞാൽ ഉണങ്ങില്ല. ഇത് മൾട്ടി ഡിസിപ്ലിനറി ആയിട്ട് നോക്കണം. അപ്പോൾ ഈ ഡോക്ടർ നദീറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊഡിയാട്രി മാത്രം, ഡയബറ്റിക് ഫുട്ട് മാത്രം സ്പെഷ്യലൈസ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. ഞാൻ പേഴ്സണലായിട്ട് നദീറയായിട്ടൊരു 5-6 കൊല്ലമായിട്ട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ പേഷ്യൻസിനെ വിടുന്നുണ്ട്. ഞാനൊരു 20-25 കൊല്ലം സീനിയറായിട്ടുള്ള ഓർത്തോപെഡിക് സർജനാണ് ഇങ്ങനത്തെ മുറിവുകൾ. പക്ഷേ എൻ്റെ കൺസെപ്റ്റിൽ നിന്ന് ഒത്തിരി വ്യത്യാസമാണ് നദീറയുടെ കൺസെപ്റ്റ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രമേഹ രോഗികളുടെ പാദം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവയവമാണ്, ഏറ്റവും കൂടുതൽ പൈസ ചിലവാവുന്ന അവയവമാണ്. നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല പൊഡിയാട്രി ഫുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് എന്ത് പരിക്ക് വന്നു കഴിഞ്ഞാലും ഒട്ടും അമാന്തിക്കാതെ ഒരു പൊഡിയാട്രി സ്പെഷ്യലിസ്റ്റിനെ തന്നെ കാണിക്കണം. ഇത് ജനറൽ സർജൻ ട്രീറ്റ് ചെയ്യും, ഓർത്തോപെഡിക് സർജൻ ട്രീറ്റ് ചെയ്യും, ജനറൽ പ്രാക്ടീഷണേഴ്സ് ട്രീറ്റ് ചെയ്യും, ഫിസിഷ്യൻസ്, എല്ലാവരും ട്രീറ്റ് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ അത് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്പെഷ്യാലിറ്റി ആണെന്നും അത് എത്രയും വേഗം നിങ്ങൾ ഒരു പൊഡിയാട്രിക് സർജനെ മീറ്റ് ചെയ്യണം. അതിൻ്റെ ഡിഫറൻസസ് പല രീതിയിൽ പല കേസുകളിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് ആ മെസ്സേജ് നിങ്ങൾ, ഡയബറ്റിക് ഫുട്ട്, സാധാരണ ഫുട്ടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ആ മെസ്സേജ് നിങ്ങളുടെ അടുത്തുള്ളവരിലും നിങ്ങൾ അത് പ്രചരിപ്പിക്കണമെന്നും കൂടെ ഞാൻ പറയുന്നു. വളരെ അഡ്വാൻസ്ഡ് ആണ്.
സാറ് പറഞ്ഞ പോലെ ശരിക്ക് എന്നിൽ അർപ്പിച്ച വിശ്വാസം, ഞാനൊരു ഡയബറ്റിക് ഫുട്ട് സർജനാണ്. പക്ഷേ മാർട്ടിൻ സാറ് പറഞ്ഞ പോലെ പിന്നെ ഞാൻ ഇങ്ങനെ ഒരു ഹോസ്പിറ്റലുണ്ട്, നദീറ ഇവിടെ വരണം, വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ എന്നിൽ അർപ്പിച്ച ആ വിശ്വാസം ഞാൻ വളരെ ഒരു അനുഗ്രഹമായിട്ടാണ് എടുക്കുന്നത്. പക്ഷേ എനിക്കൊരു ഡയബറ്റിക് ഫുട്ട് ശരിക്കൊരു ഗിഫ്റ്റായിട്ടാണ് എനിക്ക് ദൈവം തന്നുള്ളതാണ് ഞാൻ അംഗീകരിക്കുന്നത്. ആ കാൽപാദം എൻ്റെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളുണ്ട് ഡയബറ്റിക് ഫുട്ടിന്. ഷുഗർ കൺട്രോളാക്കുക, ഓഫ് ലോഡ് ചെയ്യുക, പ്രോപ്പർ ഡ്രസ്സിങ്, പ്രോപ്പർ ആൻറ്റിബയോട്ടിക്. അപ്പം ഞാനൊരു വാസ്കുലർ സർജനോ അല്ലെങ്കിൽ വേറെ അഗ്രസീവായിട്ട് ഒരു ഗ്രേഡ് 3 ഡിബ്രൈഡ്മെൻറ്റ് ചെയ്യുന്ന ഒരു സർജനോ അല്ല. പക്ഷേ ഞാനത് ഐഡൻറ്റിഫൈ ചെയ്ത് എന്നെക്കൊണ്ട് പറ്റാത്തത് ചിലപ്പോൾ എനിക്കൊരു വാസ്കുലർ സർജൻ്റെ അടുത്ത് റെഫർ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പോൾ ശരിക്കും ഡയബറ്റിക് ഫുട്ട് 10 ഇയേഴ്സ് കഴിഞ്ഞാലാണ് ഒരു ഡയബറ്റിക് ഫുട്ടായി മാറുന്നത്. പക്ഷേ ഒരുപാട് കോമോബിഡിറ്റീസ്, ഒരുപാട് ദൂഷ്യഫലങ്ങൾ, പാർശ്വഫലങ്ങൾ ആ പേഷ്യൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് അവർ അംഗീകരിക്കുന്നില്ല. പക്ഷെ അത് അവരെപ്പോഴും പറയുന്നത് കേട്ടിട്ടില്ലേ നിങ്ങൾ, ഒരു കുഞ്ഞു മുറിവാണ്, അതെൻ്റെ കാൽപാദം പോയി. പക്ഷേ ആ കുഞ്ഞു മുറിവായി കഴിഞ്ഞാൽ അത് എങ്ങനെ അത് പരിചരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ പഠിച്ചു വന്നത്. പക്ഷെ ആ പരിചരണം ഇന്നും എൻ്റെ പേഷ്യൻസ് എന്നിൽ അർപ്പിച്ച വിശ്വാസം അതാണ് ഞാൻ അംഗീകരിക്കണത്. എല്ലാവരും ഇതിൻ്റെ ഒരു ടീം വർക്കാണ്, ശരിക്കൊരു ടീം വർക്കാണിത്. എൻ്റെ കൂടെ ഒരു ഫിസിഷ്യൻ വേണം, ഒരു ഓർത്തോപെഡിഷ്യൻ വേണം, ജനറൽ സർജറി വേണം, RMOs വേണം, അങ്ങനെ ഒരു പിന്നെ നേഴ്സുമാർ, അത് ട്രെയിൻ ചെയ്ത നേഴ്സുമാർ വേണം. അങ്ങനെ അല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ആവുന്ന കാര്യമേ ഇല്ല അത് ഒരു ഡയബറ്റിക് ഫുട്ട് മാനേജ് ചെയ്യുക പറഞ്ഞാൽ. എനിക്ക് ഈ ഹോസ്പിറ്റലിനെ ആ തലത്തിൽ ഒരു ഡയബറ്റിക് ഫുഡ് ഹോസ്പിറ്റലാക്കിയിട്ട് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അതിൽ എന്നിൽ അർപ്പിച്ച കൃഷ്ണദാസ് സാറും അജിത് സാറും ഈ ടീമും.